ഇല്ല, അവകാശവാദമാണെങ്കിൽ ഇരുപത് സീറ്റും ബി ജെ പി ജയിക്കുമെന്ന് വേണം ഞാൻ പറയാൻ. അങ്ങനൊരു മടയത്തരം പറയാൻ ഞാനില്ല. കാരണം ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് ഇനി വോട്ടെണ്ണുന്ന താമസമുള്ളൂ. ഞാൻ വളരെ വിശദമായി സ്റ്റഡി ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് മൂന്ന് സീറ്റ് മൂന്ന് സീറ്റ് മുതൽ അഞ്ച് സീറ്റ് വരെ ബി ജെ പിക്ക് കിട്ടാം. മൂന്ന് സീറ്റ് ഉറപ്പായിട്ട് കിട്ടും.
ഏതൊക്കെയാണ് മൂന്ന് സീറ്റ്?
മൂന്ന് സീറ്റ് തിരുവനന്തപുരം, പിന്നെ നമ്മുടെ തൃശ്ശൂർ, പത്തനംതിട്ട, മൂന്നും കിട്ടും. രണ്ടെണ്ണം കൂടെ വേണം കിട്ടാം, അതവിടെ നിൽക്കട്ടെ. സി പി എമ്മിന് മൂന്ന് സീറ്റ് കിട്ടും ഉറപ്പിച്ച, മൂന്നെണ്ണം, ഒരു തർക്കവും ഇല്ല. പത്ത് സീറ്റിൽ കോൺഗ്രസ് യാതൊരു സംശയവും യു ഡി എഫ് ജയിക്കും. അതായത് പത്തനംതിട്ട ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് എല്ലാവരും ആഗ്രഹിച്ചു, കമ്മ്യൂണിസ്റ്റുകാരുൾപ്പെടെ ഞാനാകണമെന്നും ജയിക്കണമെന്നും ആഗ്രഹിച്ചു. അത് പക്ഷേ സ്ഥാനാർത്ഥിയായിട്ട് വന്ന അനിൽ ആന്റണിയാണ്. സ്വാഭാവികമായിട്ട് നമ്മുടെ ആളുകളെല്ലാം മരച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ എം പി ആകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകൾ മുഴുവൻ ഒരു പരിധിവരെ ബഹുഭൂരിപക്ഷം ആളുകളെയും അനിൽ ആന്റണിക്ക് അനുകൂലമായി രംഗത്തിറക്കാനും വോട്ട് ചെയ്യിക്കാനും എനിക്ക് കഴിഞ്ഞു. ആ തൻ്റെ ഞാനും എൻ്റെ മകനും ഉറങ്ങിയിട്ടില്ല. ഷോൺ ജോർജ് അത്ര ശുഭാപ്തിവിശ്വാസത്തെ ഞങ്ങൾ രണ്ടും കൂടെ ഇറങ്ങിയത്. ഞാൻ പറഞ്ഞു, എൻ്റെ ഇലക്ഷൻ ഞാൻ ചെയ്തിട്ടില്ലാത്തേക്കാൾ കൂടുതൽ ജോലി ചെയ്തത്, എൻ്റെ ഇലക്ഷൻ വോട്ട് ചെയ്തിട്ടില്ലാത്തേക്കാൾ കൂടുതൽ ജോലിയാണ് ഷോൺ ജോർജ് ചെയ്തത്. ആ ഒരു ശുഭാപ്തി വിശ്വാസമാണ് അനിൽ ആന്റണി ജയിക്കുന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ടാകുന്നു.
നമസ്കാരം. ബി ജെ പിയിലെത്തിയ പി സി ജോർജിന് ഇത്തവണ സീറ്റ് കൊടുത്തില്ല. അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുമെന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. അദ്ദേഹം എലക്ഷൻ സംബന്ധ എലക്ഷനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിശകലനം ഇങ്ങനെയാണ്. മൂന്ന് സീറ്റിൽ എൽ ഡി എഫ് വിജയിക്കും, മൂന്ന് സീറ്റിൽ ബി ജെ പി വിജയിക്കും, പത്ത് സീറ്റിൽ ഉറപ്പായി യു ഡി എഫ് വിജയിക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെഗോവറുള്ള മത്സരങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളാണ് കണ്ണൂർ പോലെയുള്ളത്. അവിടെ ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങൾ എന്തൊക്കെയാണെന്ന് വിലയിരുത്തേണ്ടത് നമുക്ക് കേൾക്കേണ്ടതാണ്. അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് കൃത്യമായി പഠിച്ച് കാര്യങ്ങൾ പറയുന്ന ആളാണ് പി സി ജോർജ്. അദ്ദേഹം തിരുവനന്തപുരത്തും തൃശ്ശൂരും അതേപോലെ പത്തനംതിട്ടയും വിജയിക്കുമെന്ന് അദ്ദേഹം തീർത്തു പറയുന്നു. പത്തനംതിട്ട അദ്ദേഹം പറയാൻ കാരണം അനിൽ ആന്റണി അവിടെ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം. കാരണം അനിൽ ആന്റണിക്ക് വേണ്ടി ആദ്യഘട്ടത്തിൽ ഒന്ന് മടിച്ചു നിന്നിരുന്ന പി സി ജോർജ് പിന്നെ അരയും തലയും മുറുക്കി പുറത്തിറങ്ങിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഭാഷയുണ്ട്, ഞങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു, ഞങ്ങൾ കഠിനമായ പ്രയത്നം ചെയ്തു എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. അദ്ദേഹം അത് പറയുന്നത് ശരിയാണ്, എനിക്കറിയാം. അദ്ദേഹം എലക്ഷനിലെ അനിൽ ആന്റണിയുടെ പേര് പ്രഖ്യാപിക്കുന്നതിന് തലേ ദിവസം ഞാൻ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എടുത്തിരുന്നു. അതേപോലെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഇൻ്റർവ്യൂ എടുത്തിരുന്നു. ആ രണ്ട് ഇൻ്റർവ്യൂ ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ രാത്രിയാണ് അനിൽ ആന്റണിയുടെ പേര് പ്രഖ്യാപിക്കുന്നത്. ഞാൻ മടങ്ങിയ ശേഷമാണ് അനിൽ ആന്റണിയുടെ പേര് പ്രഖ്യാപിക്കുന്നത്. എനിക്കതിന് മുമ്പേ വിവരം കിട്ടിയിരുന്നു. അത് പ്രകാരം ഞാൻ ആ ചോദ്യം ചോദിച്ചിരുന്നു, അനിൽ ആന്റണി ആയിരിക്കുമോ സ്ഥാനാർത്ഥി എന്നുള്ളത്. എന്നാൽ അരയും തലയും മുറുക്കിയ പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട പാർലമെൻറ്റ് സീറ്റിൽ വിജയിക്കാൻ വേണ്ടി പ്രവർത്തിച്ച പി സി ജോർജ് പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ അനിൽ ആന്റണിക്ക് വോട്ടേ കിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇതേപോലെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അഞ്ച് ലക്ഷത്തോളം വോട്ട് ഈഴവരുണ്ട് കോട്ടയത്ത്. ആ കോട്ടയത്ത് ഈഴവരുടെ വോട്ടൊക്കെ നമ്മളെ തുഷാർ വെള്ളിക്ക് വെള്ളാപ്പള്ളിക്ക് കിട്ടുകയോ എന്നില്ലയോ എന്ന് പറയാൻ പറ്റില്ല എന്നാണ്. ശരിക്കും വെള്ളാപ്പള്ളി നടേശൻ പി സി ജോർജിനെതിരെ പച്ചത്തെറി പറയുകയും തുഷാർ വെള്ളാപ്പള്ളി അത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്ന സന്ദർഭത്തിലാണ് അവിടെ കോട്ടയത്ത് സ്ഥാനാർത്ഥിയായി വന്നത്. ഇതേപോലെ പി സി ജോർജ് നേരത്തെ നമ്മുടെ സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം എൻ്റെ എന്നെ അവിടെ വിളിച്ചിട്ടില്ല, അവിടെ ക്രിസ്ത്യൻ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ദൈവം സഹായിക്കട്ടെ എന്ന് പറയുന്ന ഒരു ഇൻ്റർവ്യൂ തന്നെ തന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞു, സുരേഷ് ഗോപി ജയിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കും, പത്തനംതിട്ടയിലും ജയിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വീണ്ടും ചിലപ്പോൾ രണ്ട് സീറ്റ് കൂടി കിട്ടും. അതേപോലെ ശോഭാ സുരേന്ദ്രൻ അട്ടിമറി വിജയം നേടാനും സാധ്യതയുണ്ടെന്നുള്ള വിവരമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ ഏതൊക്കെ സീറ്റുകളാണ് യു ഡി എഫ് വിജയിക്കുക, എൽ ഡി എഫ് വിജയിക്കുക, ബി ജെ പി വിജയിക്കുക എന്നൊക്കെ ഒന്ന് പരിശോധിക്കാം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ഇനിയിപ്പോൾ നമ്മൾ അവകാശവാദങ്ങളിലൊന്നും പ്രസക്തിയില്ല. എന്താണ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പം എന്താണ് പി സിയുടെ കണക്ക്?
ഇല്ല, അവകാശവാദമാണെങ്കിൽ ഇരുപത് സീറ്റും ബി ജെ പി ജയിക്കുമെന്ന് വേണം ഞാൻ പറയാൻ. അങ്ങനൊരു മടയത്തരം പറയാൻ ഞാനില്ല. കാരണം ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് ഇനി വോട്ടെണ്ണുന്ന താമസമുള്ളൂ. ഞാൻ വളരെ വിശദമായി സ്റ്റഡി ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് മൂന്ന് സീറ്റ് മൂന്ന് സീറ്റ് മുതൽ അഞ്ച് സീറ്റ് വരെ ബി ജെ പിക്ക് കിട്ടാം. മൂന്ന് സീറ്റ് ഉറപ്പായിട്ട് കിട്ടും.
ഏതൊക്കെയാണ് മൂന്ന് സീറ്റ്?
മൂന്ന് സീറ്റ് തിരുവനന്തപുരം, പിന്നെ നമ്മുടെ തൃശ്ശൂർ, പത്തനംതിട്ട, മൂന്നും കിട്ടും. രണ്ടെണ്ണം കൂടെ വേണം കിട്ടാം, അതവിടെ നിൽക്കട്ടെ. സി പി എമ്മിന് മൂന്ന് സീറ്റ് കിട്ടും ഉറപ്പിച്ച, മൂന്നെണ്ണം, ഒരു തർക്കവും ഇല്ല.
ഏതൊക്കെയാണത്?
അത് സി പി എം രാധാകൃഷ്ണൻ ജയിക്കും, പിന്നെ ടീച്ചർ വേണം ജയിക്കാം. പിന്നെ ഒരെണ്ണം കൂടെ ഞാൻ നോക്കി ജയിക്കുന്നതിലുണ്ട്. അതായത് ഞാനത് ഏകദേശം മൊത്തം നോക്കി ഞാനതൊന്ന്. അത് എൽ ഡി എഫ് ജയിക്കാവുന്ന ഒരു ടീച്ചർ ജയിക്കാം, നമ്മുടെ സംശയമൊന്നും വേണ്ട. പിന്നെ എൽ ഡി എഫിന് ജയിക്കാവുന്ന ഒരു സീറ്റെന്ന് പറയുന്നത് ഒരു ടീച്ചർ ജയിക്കുന്നത് പോലെ തന്നെ രാധാകൃഷ്ണൻ ജയിക്കും. പിന്നെ നമ്മുടെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ മാവേലിക്കര സ്ഥാനാർത്ഥി ജയിക്കാൻ സാധ്യതയുണ്ട്. അതായത് ആ അരുൺകുമാർ ജയിക്കും.
അരുൺകുമാർ
നമ്മുടെ സീറ്റ് കൊടുക്കുന്ന തോക്കും.
കൊടുക്കുന്നില്ല.
എനിക്ക് കിട്ടിയ കണക്കതാ. ഈ മൂന്ന് സീറ്റ് എൽ ഡി എഫിന് ജയിക്കാം. പത്ത് സീറ്റിൽ കോൺഗ്രസ് യാതൊരു സംശയമില്ല യു ഡി എഫ് ജയിക്കും. അത് ഏതാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കാസർഗോഡ് വടകര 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 ടീച്ചറാണ്. പിന്നെ നമ്മുടെ വയനാട് യു ഡി എഫ് ജയിക്കും. പിന്നെ കോഴിക്കോട് യു ഡി എഫ് ജയിക്കും. മലപ്പുറം യു ഡി എഫ് ജയിക്കും. പൊന്നാനി യു ഡി എഫ് ജയിക്കും. പിന്നെ പിന്നെയുള്ള നമ്മുടെ ചാലക്കുടി യു ഡി എഫിനാണ് സാധ്യത. എറണാകുളം യു ഡി എഫ് ജയിക്കും. പിന്നെ ഇടുക്കി യു ഡി എഫ് ജയിക്കാൻ പോവുക. ഈ ഇലക്ഷൻ കഴിഞ്ഞ റിസൾട്ട് കേട്ടോ. കോട്ടയം യു ഡി എഫ് ജയിക്കാനാണ് സാധ്യത. പിന്നെ നമ്മുടെ കൊല്ലം നമ്മുടെ അത് ജയിക്കും.
പ്രേമചന്ദ്രൻ
ഇങ്ങനെ പത്ത് സീറ്റ് യു ഡി എഫ് ഉറപ്പില്ല, ഉറപ്പായിട്ട് ജയിക്കും. മൂന്ന് സീറ്റ് ബി ജെ പി ഉറപ്പായിട്ട് ജയിക്കും. മൂന്ന് സീറ്റ് എൽ ഡി എഫും ജയിക്കും. മൂന്ന് ആറെണ്ണം നാലെണ്ണം അത് വോട്ടെണ്ണി പറയാം. അത് പറയുന്ന വെറുതെ ടൈറ്റാ. നമ്മുടെ കണ്ണൂർ കണ്ണൂർ സുധാകരൻ വേണേൽ ജയിക്കാം, എം വി ജയരാജൻ വേണേൽ ജയിക്കാം, അതോടെ ബി ജെ പിയുടെ രഘുനാഥ് വേണമെങ്കിൽ ജയിക്കാം.
അതൊരു ഓപ്ഷൻ അഡീഷണൽ ഇട്ടതല്ലേ രഘുനാഥിൻ്റെ പേര്?
അല്ല, ഞാൻ അവിടെ പോയതാണ് കണ്ണൂരേ. രഘുനാഥിന് ഞാൻ പ്രതീക്ഷിക്കാത്ത വോട്ട് കിട്ടുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. ഈ പത്തനംതിട്ട ജയിക്കുന്ന പോലെ തന്നെ വോട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് എത്രയെന്ന് എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് ഒരു ടൈറ്റാണെന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ ടൈറ്റായിട്ട് ഞാൻ കണ്ടത് നമ്മുടെ പാലക്കാട് നല്ല ഫൈറ്റാണ്. അവിടെ വോട്ടെണ്ണിയിട്ടേ പറയാൻ ഞാൻ തയ്യാറുള്ളൂ. പിന്നെ നമ്മുടെ നോക്കട്ടെ, എല്ലാം നോക്കിയിട്ട് നമ്മുടെ കേട്ട് ആലപ്പുഴ ഈ വേണു ജയിക്കുന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ലാസ്റ്റ് സമയത്തായപ്പോഴത്തേക്കും നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ഭയങ്കരമായിട്ട് അടിച്ചു കയറി. ആ അടിച്ചു കയറ്റം ആരിഫിന് ഗുണം ചെയ്യുമോ അതോ ശോഭയ്ക്ക് ഗുണം ചെയ്യുമോ എന്ന് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഒരു ടൈറ്റ് ഫൈറ്റായിട്ടാണ് ഇതിനെ ഞാൻ കാണുന്നത്. പിന്നെ ഒരു ടൈറ്റ് ഫൈറ്റായിട്ട് റിസൾട്ട് കാരണം ഇലക്ഷൻ കഴിയാതെ പറയാൻ പറ്റില്ല എന്ന് പറയുന്നത് നമ്മുടെ ആറ്റിങ്ങലാണ്. അടൂർ പ്രകാശ് വലിയ കാര്യം, സിറ്റിംഗ് എം പിയാണ്, പക്ഷേ അവിടെ വിലപ്പോയില്ല. ജോയി വളരെ ജനകീയനായ എം എൽ എ പോയി. അതുപോലെ തന്നെ അതിലും ജനകീയനായിട്ട് നമ്മുടെ മന്ത്രി വന്നിയാടി. അതായത് മുരളീധരൻ പഴയ മുരളീധരനല്ല ഇപ്പം സ്ഥാനാർത്ഥി മുരളീധരൻ. അതാണ് അവിടുത്തെ പ്രത്യേകത. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്വഭാവമുള്ള മുരളീധരനുമായിട്ടും ഫൈറ്റായി. അതാണ് ഞാൻ പറഞ്ഞ വോട്ട് എണ്ണാതെ പറയാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം അതാണ്.
എന്താണ് വയനാട്ടിലെ സ്ഥിതി? കെ സുരേന്ദ്രൻ്റെ അവസ്ഥ എന്തായിരിക്കും?
കെ സുരേന്ദ്രൻ നല്ല വോട്ട് പിടിക്കും. പഴയ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ഭൂരിപക്ഷമൊന്നും രാഹുൽ ഗാന്ധി കിട്ടുകയില്ല. രാഹുൽ ഗാന്ധിയുടെ ഒരാഗ്രഹം മാത്രം കിട്ടുകയില്ല. അത് ഒരു ഒരു ഒന്നൊന്നര ലക്ഷം കൊണ്ട് ഭൂരിപക്ഷം ജയിക്കലെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അവിടുത്തെ പാവപ്പെട്ട ജനമല്ലേ. പക്ഷേ അവർ ചിന്തിച്ചാൽ സുരേന്ദ്രൻ ജയിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
പത്തനംതിട്ടയിൽ അനിൽ ആൻ്റണി ജയിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് പി സിക്ക് വരാനുള്ളൊരു കാര്യം കാര്യം എന്താണ്?
അതായത് പത്തനംതിട്ട ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. കമ്മ്യൂണിസ്റ്റുകാരുൾപ്പെടെ ഞാനാകണമെന്നും ജയിക്കണമെന്നും ആഗ്രഹിച്ചു.
അത് പക്ഷേ സ്ഥാനാർത്ഥിയായിട്ട് വന്ന അനിലാണ്ടിയാണ്. സ്വാഭാവികമായിട്ട് നമ്മുടെ ആളുകളെല്ലാം മരച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ എം പി ആവണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകൾ മുഴുവൻ ഒരു പരിധിവരെ ബഹുഭൂരിപക്ഷം ആളുകളെയും അനു ആന്റണിക്ക് അനുകൂലമായി രംഗത്തിറക്കാനും വോട്ട് ചെയ്യിക്കാനും എനിക്ക് കഴിഞ്ഞു. ആ തൻ്റെ ഞാനും എൻ്റെ മകനും ഉറങ്ങിയിട്ടില്ല. ഷോൺ ജോർജ് അത്ര ശുഭാപ്തിവിശ്വാസത്തെ ഞങ്ങൾ രണ്ടും കൂടെ ഇറങ്ങിയത്. ഞാൻ പറഞ്ഞു, എൻ്റെ ഇലക്ഷൻ ഞാൻ ചെയ്തിട്ടില്ലാത്തേക്കാൾ കൂടുതൽ ജോലി ചെയ്തത്, എൻ്റെ ഇലക്ഷൻ വോട്ട് ചെയ്തിട്ടില്ലാത്തേക്കാൾ കൂടുതൽ ജോലിയാണ് ഷോൺ ജോർജ് ചെയ്തത്. ആ ഒരു ശുഭാപ്തി വിശ്വാസമാണ് അനിലാണി ജയിക്കുന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ടാകുന്നു.
ഈ കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളിയുടെ അവസ്ഥ എന്തായിരിക്കും?
ഭയങ്കരമായിരിക്കും. അദ്ദേഹത്തിന് ജയിക്കാലെന്ന് ഞാൻ പറയല, കാരണം ബി ജെ പിയുടെ പിന്തുണ നിൽക്കുന്ന അത് ജയിക്കലെന്ന് ഞാൻ പറയുന്നത് ശരിയല്ലോ. അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹം ഈഴവരുടെ വോട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. ഈഴവ അദ്ദേഹം ഈഴവരുടെ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ ആളാണ്. ആ നിലയ്ക്ക് അദ്ദേഹത്തിന് ഈഴവരുടെ സഹായം കിട്ടിയാലും ഞാൻ അന്ന് പറഞ്ഞ അഞ്ചര ലക്ഷം വോട്ട് വേണം കിട്ടാം. പക്ഷേ അങ്ങനെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫ്രാൻസിസ് ജോർജ്, എനിക്ക് ഫ്രാൻസിസ് ജോർജിനെ കാണാൻ മേല, പക്ഷേ അയാൾ ജയിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. പക്ഷേ നിവൃത്തിയില്ല ഇപ്പം നില അങ്ങനെ അവിടെ. അതാ ഞാൻ പറഞ്ഞത്.